പോലീസുകാർ മദ്യം ഉപയോഗിക്കുന്നുണ്ടല്ലോ, അവർക്കെതിരെ ശിക്ഷിക്കപ്പെടുന്നില്ലല്ലോ, എന്തുകൊണ്ട്?
നല്ല ചോദ്യം. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെയാണ് കാരണം. ആ, മദ്യം, മദ്യത്തിന്റെ അർത്ഥം എന്താണ്? ചോദിച്ചാൽ ശ്രദ്ധിക്കുക. മദ്യം എന്നല്ല, ഞാൻ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം മതിപ്പിക്കുന്ന സാധനം. എൻ്റെ മനസ്സിൽ എന്താണോ ഉള്ളത് അതിനെ മതിപ്പിക്കുന്നതാണ് മദ്യം. ഇപ്പൊ സ്വാഭാവികമായിട്ട് സന്തോഷങ്ങളെയൊക്കെ മതിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്പം സ്വല്പമൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് ഡോക്ടർ പറഞ്ഞു. കേട്ടായിരുന്നില്ലേ? വിഷമകരനാണ്, ആരോഗ്യ വിദഗ്ധനാണ് പറഞ്ഞതെന്ന്. പക്ഷെ അത് കഴിക്കേണ്ട രീതി പറഞ്ഞു തന്നു. ഏ, പണ്ടൊരിക്കല് ഒരു, ഒരു ഫോറിനറാണ് അദ്ദേഹം, ആരാന്ന് ഞാൻ പറഞ്ഞില്ല, അദ്ദേഹമായിട്ട് സംവദിക്കേണ്ടി വന്നു. അപ്പം അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞപ്പം ഒരു, ആ, എന്താണ് ധ്യാനഗുരു കൂടെയൊക്കെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ശിഷ്യൻ നാട്ടിലെ ധ്യാനഗുരുവാണ്, മലയാളിയാണ്. അപ്പൊ ഈ നാട്ടിലെ ധ്യാനഗുരു പറയുന്നത് മദ്യം എന്ന് പറയുന്നത് നീ കല്യാണം കഴിച്ചാണെങ്കിൽ നീ വേറെ ഭാര്യയെ തേടി പോകുന്നതിന് തുല്യമാണ് മദ്യം കഴിക്കുന്നത് പറഞ്ഞ് പേടിപ്പിക്കാറുണ്ട്. അപ്പം ഈ ധ്യാനഗുരുവിന്റെ ധ്യാനഗുരുവിനെയാണല്ലോ എനിക്ക് കിട്ടിയത്. ഇപ്പൊ ഇംഗ്ലീഷിലെ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ആ, ഇതേപോലെ വായി വേറൊരു വാ-, വാക്കുകൾ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആരാന്ന് പിടികിട്ടും. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഇദ്ദേഹത്തിന്റെ ശിഷ്യൻ ഇങ്ങനെയാണ് പറയുന്നത്, ഇത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ ഇംഗ്ലീഷിൽ ഉണ്ടായിരുന്ന അദ്ദേഹം എന്നോട് പറയുന്നു, ഞങ്ങളുടെ നാട് തണുപ്പുള്ള നാടാണ്, അവിടെ അവരത് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് എന്ത്? ലിക്കർ. അത് അവരുടെ ശരീരത്തിന് ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇദ്ദേഹം ഇങ്ങനെയാണല്ലോ പറയുന്നത്, തെറ്റാണല്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആദ്യത്തെ പെഗ് it's from God, എല്ലാം സൃഷ്ടിച്ചത് ദൈവമാണ്. അതെല്ലാം മതക്കാരും സമ്മതിക്കുന്നതല്ലേ? ഇത് ഹൈന്ദവരും ക്രിസ്ത്യൻസും മുസ്ലിംസും എല്ലാവരും വിശ്വസിക്കുന്നു, എല്ലാം സൃഷ്ടിച്ചത് ദൈവം തന്നെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആദ്യത്തെ പെഗ് ദൈവത്തിൽ നിന്ന്, രണ്ടാമത്തേത് നിനക്ക്, മൂന്നാമത്തേത് പിശാചിന്. അപ്പൊ മോള് നേരത്തെ ചോദിച്ചതിനുള്ള മറുപടിയിലേക്ക് വരുന്നു. അപ്പൊ പോലീസുകാരൻ അങ്ങനെ നോക്കാൻ പാടുണ്ടോ? ഇല്ല. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അത് ഈ രണ്ടെണ്ണമൊക്കെ അടിച്ചാൽ എനിക്കൊന്നും ആവൂല, നാലെണ്ണം വരെയൊക്കെ അടിച്ചാലേ ചെറിയൊരു കിക്ക് വരുള്ളൂ. അപ്പൊ അദ്ദേഹം തിരിച്ചു തന്ന മറുപടി, നീ വീട്ടിൽ ചെല്ലുമ്പോ നീ ആരാണെന്ന് നിനക്കറിയാമെങ്കിൽ, നിന്റെ ഭാര്യ ആരാണെന്ന് നിനക്കറിയാമെങ്കിൽ, നിന്റെ മക്കൾ ആരാണെന്ന് നിനക്കറിയാമെങ്കിൽ, അതാണ് നിന്റെ രണ്ടാമത്തെ പേർക്ക്. അപ്പൊ എനിക്ക് നാലെണ്ണം വേണമെങ്കിൽ നാലെണ്ണം കഴിക്കാം. അപ്പൊ ശരിയാണ്, ഈ സാധനം കഴിച്ചിട്ട് ക്രിമിനലിസം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പോലീസുകാരെയൊക്കെ ശിക്ഷിച്ചിട്ടുണ്ട് ഇല്ലേ? കേട്ടിട്ടില്ലേ? പത്രത്തിലെ കണ്ടിട്ടില്ലേ? ഒരുപാട് പേർക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട്. രസകരമായിട്ട് കഴിക്കുന്നത് ഒരു കുറ്റകരമാണെന്ന് തോന്നുന്നില്ല.
പലതും അല്ലെങ്കിൽ ബ്രെയിൻ ഡിപ്രസ്, ബ്രെയിനെ അഫക്റ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. നമ്മൾ കുടിക്കുന്ന കാപ്പി, കാപ്പി എന്ന് പറയുന്ന ഒരു ശരിക്കും പറഞ്ഞാൽ ലഹരിയാണ്. നമ്മൾ ക്ഷീണമായിരിക്കുമ്പോൾ ഒരു കാപ്പി കുടിക്കുന്നു, പക്ഷെ അതിന്റെ അതിന്റെ ഒരു ബ്രെയിനിലുണ്ടാക്കുന്ന ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പത്ത് പതിനഞ്ച് കാപ്പി ഒരുമിച്ച് കുടിക്കാൻ പറ്റില്ല, അല്ലേ? അപ്പം തന്നെ കുഴപ്പമുണ്ടാവും. അതുപോലെ തന്നെ ആൽക്കഹോൾ എന്ന് പറയുന്നത് ഒരു ബ്രെയിനെ അഫക്റ്റ് ചെയ്യുന്നു. ഈ ഞാൻ ആദ്യം ഇത് പറഞ്ഞിരുന്നതാണ്. എന്ത് സംഭവമാണല്ലോ, ഒരു പ്രവൃത്തിയും ആൽക്കഹോൾ കഴിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. ഡ്രൈവിംഗ് ആണെങ്കിലും ജോലി ആണെങ്കിലും എന്താണെങ്കിലും ചെയ്യാൻ പാടില്ല. പിന്നെ സാറ് പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം നമ്മൾ നിയമപരമായിട്ട് അനുവദിച്ചിരിക്കുന്നതുകൊണ്ട് ഒരു ബ്രെയിനെ ഒരു ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി ആൾക്കാർ അത് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യണം. അതാണ്. അപ്പൊ അവരുടെ വീട്ടിൽ ഇരിക്കുമ്പോൾ അവർക്കത് കംഫർട്ടബിൾ ആയിട്ട് അവർക്ക് മിനിമം അവരുടെ കോൺഷ്യസ്നെസ് പോകാത്ത ലെവലിൽ അവർക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ അതിനെ അനുവദിക്കുന്നുണ്ട്. പക്ഷെ ആൽക്കഹോൾ കുടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയും വാഹനം ഓടിക്കുകയും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് ആൽക്കഹോൾ കുടിച്ച് ഞാൻ ഈ മുപ്പത് എം എൽ എ കുടിച്ചോളൂ എന്ന് പറഞ്ഞാലും അത് എൻ്റെ ബ്രെയിനിന്റെ ആ ഒരു ഫങ്ഷൻസിനെ അഫക്ട് ചെയ്യും. അപ്പൊ എൻ്റെ വർക്കിനെ അത് അഫക്ട് ചെയ്യാം. അത് അഫക്ട് ചെയ്യുന്ന ഒരു സൊസൈറ്റിനെയാണ്. അത് ഞാൻ ഇത്രയും കുടിച്ചോളൂ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ വർക്കിനെയോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളിൽ ഒരിക്കലും ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ എൻകറേജ് ചെയ്യാൻ പാടില്ല. ബട്ട് നിയമം അനുവദിക്കുന്നത് കൊണ്ട് അത് കംഫർട്ടബിൾ സോണിൽ അവർക്ക് ചെയ്യാൻ പറ്റും. ബട്ട് സൊസൈറ്റിനെ അത് ഒരിക്കലും അവർ ആൽക്കഹോൾ കുടിക്കുന്ന സൊസൈറ്റീനെ ഒരു കുടുംബത്തെ അഫക്ട് ചെയ്യാൻ പാടില്ല. അതാണ്.